ഒരുപാട് സന്തോഷം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കാരണം കുറവശിപ്പറഞ്ഞി അവരൊക്കെ തമ്മിലാണ് ഗംഭീര മത്സരം എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലെ ഫോട്ടി സിനിമ കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അഭിനയത്തിനെ കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട് അത് തന്നെ വലിയ അവാർഡെന്ന് ഞാൻ ചിരിക്കുമായിരുന്നു അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മോഹിക്കുമല്ലോ അപ്പോൾ അപ്പം തന്നെ ഞാനിങ്ങനെ വേണ്ട അതൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ മനസ്സിനെ ആ ആഗ്രഹത്തിനെ ഞാൻ അടിച്ചമർത്തായിരുന്നു ചെയ്തിരുന്നത് പിന്നെ പിന്നെ ഇപ്പോൾ അടുത്ത് വന്നപ്പോൾ അവാർഡ് പ്രഖ്യാപനം അടുത്ത് വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ പ്രതീക്ഷ തന്നുകൊണ്ടിരുന്നു അപ്പോൾ എൻ്റെ ഉള്ളിൽ ചെറിയൊരു ആഗ്രഹം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ എന്നാലെനിക്ക് സന്തോഷിക്കാൻ പേടിയാവുകയും ചെയ്തില്ലായിരുന്നു എന്നാലും ഈ പ്രഖ്യാപനം എനിക്ക് വാക്കുകളിൽ അത്രയും സന്തോഷം ഇത് എന്റെ ഇത് തടവില് എൻ്റെ കൂടെ അഭിനയിച്ച അനുഭവിച്ചതാണ് എനിക്ക് എല്ലാ മോട്ടിവേഷനും അനുഭവിച്ചതാണ് തടവ് സിനിമ ഷൂട്ട് നടക്കുന്ന സമയത്തല്ലേ ടീച്ചർ എന്നെ എന്നോട് പറയുന്നത് തീർച്ചയായിട്ടും എനിക്ക് നല്ല നല്ല അംഗീകാരം കിട്ടുമെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നതാണ് ടീച്ചർ ഇത് എന്നോ കിട്ടേണ്ടതാണ് തന്നെയുള്ളത് കാരണം ടീച്ചറുടെ കഴിവ് കൃത്യമായിട്ട് കാണുന്ന ഒരാൾ ഞാനാണ് വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളും എല്ലാ രീതിയിലും നാടകത്തിന്റെ എല്ലാ കാര്യങ്ങളും പഠിക്കാറ് ടീച്ചറാണ് അപ്പൊ ഞാൻ വർഷങ്ങൾ മുന്നേ പറയാറുണ്ട് ഒരു ദിവസം മുന്നേ ജനം അറിയിച്ചു അത് ഈ ദിവസമാണ് ഞാൻ കുറെ ആ സന്തോഷത്തിൽ പറഞ്ഞില്ലേ അറിയില്ല ഞാൻ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ് ഇത് ആരോഗ്യത്തോടെ ആരോഗ്യത്തോടെയിരിക്കാം മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് ഷൊർണ്ണൂർ മെഡിക്കൽ ട്രസ്റ്റ് ഷൊർണൂർ